أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. صدق الله صدق الله مولانا العلي العظيم. وقال نبينا وحبيبنا ورسولنا وقائدنا وأسوتنا محمد صلى الله عليه وسلم: لو أنكم تتوكلون على الله حق توكله لرزقكم كما يرزق الطير تغدو حماصا وتروح بطانا. صدق رسوله النبي المصطفى الأمين عليه وعلى آله وأهل بيته أفضل الصلوات وأزكى التسليم. في قاب قوسين دنا أو أقربا من عنده هذا النبي المجتبى فرآه عينا وفؤادا مرحبا فسقاه كأس محبة تسليما. صلوا عليه وسلموا تسليما. وعليك حبي يا رسول الله، وعليك حبي يا رسول الله، وعليك حبنا يا رسول الله، من عند ذي العاصي صلاة الله معها تحيته سلام الله، إجلال قدرك عشقا تفخيما. صلوا عليه وسلموا تسليما.
സ്നേഹ ബഹുമാനാദരവ് നിറഞ്ഞ യോഗാധ്യക്ഷൻ ബഹുമാനനായ സയ്യിദ് സഹൽ തങ്ങൾ വെങ്ങാട്, സ്വാഗത പ്രഭാഷണം നിർവഹിച്ച മുസ്തഫ നദ്വി എടയൂർ, വിശുദ്ധ ഖുർആനിന്റെ വിശുദ്ധ നാമത്തിൽ അനുഗ്രഹീതമായ ആരംഭം നിർവഹിച്ച അൽ ഹാഫിൽ അബ്ദുൽ ഹക്കീം കുറ്റിപ്പുറം, അനുഗ്രഹീതമായി സദസ്സിന്റെ
അനുഗ്രഹീതമായി സദസ്സിന്റെ
സമുദ്ഘാടന കർമ്മം നിർവഹിച്ചു
ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു
നമ്മുടെ ബഹുമാന്യമാരായ ആത്മീയ നേതൃത്വം സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ,
ബഹുമാന്യന്മാരായ ആത്മീയ നേതൃത്വം സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ,
ബഹുമാന്യനായ ഖാസിം കോയ തങ്ങൾ എടയൂർ, ബഹുമാന്യനായ വി കെ കെ തങ്ങൾ പൈങ്കള്ളൂർ,
ബഹുമാന്യനായ ഖാസിം കോയ എടയൂർ, ബഹുമാന്യനായ വി കെ കെ തങ്ങൾ പൈങ്കള്ളൂർ,
ബഹുമാന്യരായ ഹുസൈൻ തോയ തങ്ങൾ കുളമംഗലം,
ബഹുമാന്യനായ ഹുസൈൻ തോയ തങ്ങൾ കുളമംഗലം,
ബാവ ഹാജി പോത്തന്നൂർ,
ബാവ ഹാജി പോത്തന്നൂർ,
അനുഗ്രഹീത സാന്നിധ്യം കൊണ്ട്
അനുഗ്രഹീത സാന്നിധ്യം കൊണ്ട്
വിശിഷ്ടമായി സദസ്സിനെ അതിലേറെ വരിഷ്ടവും അതിവൈശിഷ്ട്യവുമാക്കിയ
ഇഷ്ടമായി സദസ്സിനെ അതിലേറെ വരിഷ്ടവും അതിവൈശിഷ്ട്യവുമാക്കിയ
പ്രിയപ്പെട്ട സയ്യിദന്മാരെ, ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ,
പ്രിയപ്പെട്ട സയ്യിദന്മാരെ, ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ,
സർവസ്തുതിയും സർവലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു.
സർവസ്തുതിയും സർവലോകരക്ഷിതാവായ അല്ലാഹുവിനാകുന്നു.
അവന്റെ അതുല്യവും അമേയവും അനന്തവും അപരിമേയവുമായ അനുഗ്രഹത്തിന് അനുസ്യൂതമായ പ്രവാഹം
അവന്റെ അതുല്യവും അമേയവും അനന്തവും അപരിമേയവുമായ അനുഗ്രഹത്തിന്റെ അനുസ്യൂതമായ പ്രവാഹം
അന്ത്യദൂതരായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും
അവിടുത്തെ അധരമണികളെ അനുധാവനം ചെയ്ത അനുചരബന്ധങ്ങളിലും
അവിടുത്തെ അധരങ്ങളെ അനുധാവനം ചെയ്ത അനുചരബന്ധങ്ങളിലും
തിരുക്കടുംബാദികളിലും സാലിഹീങ്ങളിലും സച്ചരിതരിലും സദാ വർഷിക്കുമാറാകട്ടെ.
തിരുക്കടുമ്പാദികളിലും സാലിഹീങ്ങളിലും സച്ചരിതരിലും സദാ വർഷിക്കുമാറാകട്ടെ.
പരമകാരുണ്യകനും പരമദയാലുവും പരമാധിപതിയും പരമാധികാരിയും പരമാധിനാഥനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമായ സദസ്സിന്റെ പവിത്രതയും പരിശുദ്ധതയും പരിപാവനതയും കൊണ്ട് നമ്മുടെ ഗതകാല ജീവിതത്തിലെ സമസ്ത അപരാധങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ.
പരമകാരുണ്യനും പരമദയാലുവും പരമാധിപതിയും പരമാധികാരിയും പരമാധിനാഥനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ സദസ്സിന്റെ പവിത്രതയും പരിശുദ്ധതയും പരിപാവനതയും കൊണ്ട് നമ്മുടെ ഗതകാല ജീവിതത്തിലെ സമസ്ത അപരാധങ്ങളും തരുമാറാകട്ടെ.
ശിഷ്ടമുള്ള ജീവിതം പാപങ്ങളിൽ നിന്നൊഴിഞ്ഞു മാറി അള്ളാഹുവിനും അവന്റെ പ്രവാചകനും വഴിപ്പെട്ട് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്.
ഇഷ്ടമുള്ള ജീവിതം പാപങ്ങളിൽ നിന്നൊഴിഞ്ഞു മാറി അല്ലാഹുവിനും അവന്റെ പ്രവാചകനും വഴിപ്പെട്ട് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്.
ഏറ്റവും അനുഗ്രഹീതമായ പരിപാവനവും പരിപ്രോക്തവും അതിവിശിഷ്ടവും അതിവശിഷ്ടവുമായ
ഏറ്റവും അനുഗ്രഹീതമായ പരിപാവനവും പരിപ്രോക്തവും അതിവിശിഷ്ടവും അതിവശിഷ്ടവുമായ
ഈ ആണ്ടിലെ, ഈ വർഷത്തിലെ ഒരു നല്ല മനോഹരമായ ഒരു രാത്രി, റബീഉൽ ആഖിർ പതിനൊന്നിന്റെ രാത്രിയിലാണ് നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടുന്നത്.
ഈ ആണ്ടിലെ, ഈ വർഷത്തിലെ ഒരു നല്ല മനോഹരമായ ഒരു രാത്രി റബീഉൽ ആഖിർ പതിനൊന്നിന്റെ രാത്രിയിലാണ് നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടുന്നത്.
സൂഫി ചക്രവാളത്തിന്റെ സൂര്യ തേജസ്സായി ആത്മീയ ലോകത്തിന്റെ അവാച്യ സാന്നിധ്യമായ
സൂഫി ചക്രവാളത്തിന്റെ സൂര്യതേജസ്സായി ആത്മീയ ലോകത്തിന്റെ അവാച്യ സാന്നിധ്യമായ
അൽ ഗൗസു സമദാനി വൽ ഖുത്ബുർ റബ്ബാനി അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ടൊരുമിച്ച് കൂടുന്ന ആ കാലഘട്ടത്തിന്റെ പുഴുക്കുത്തുകളെ അനുഗ്രഹീതമായ ആദർശങ്ങൾ കൊണ്ട് മറികടന്നു പോയ
അൽ-ഗൗസ് സമദാനി റബ്ബാനി അശ്ശൈഖ് മുഹീദ്ദീൻ ഖാദിർ ജീലാനി അസീസ് മഹാനവറുകളുടെ ആണ്ടൊരുമിച്ച് കൂടുന്ന ആ കാലഘട്ടത്തിന്റെ പുഴുക്കുത്തുകളെ അനുഗ്രഹീതമായ ആദർശങ്ങൾ കൊണ്ട് മറികടന്നു പോയ ഈ മാനവലോകത്തിന്റെ മഹോന്നത വഴികാട്ടികളായ കാലഘട്ടത്തിന്റെ കുത്തുബുകളായി കടന്നു വന്ന മഹാരഥന്മാരുടെ പാദപതന ശബ്ദത്തിന് കാതോർത്തു നിന്ന് ഈ കാലുഷ്യവും കലാപവും നിറഞ്ഞു നിന്ന ഈ കലികാലങ്ങളിൽ നമ്മുടെ കരങ്ങൾ പിടിച്ചു പടച്ചവന്റെ ജലാലിയത്തിലേക്ക് നടത്തിക്കൊണ്ടുപോയ, ആ വഴികളിലൂടെ നടന്നുപോയ മഹാനായ ശൈഖുനാ Athippatta ഉസ്താദിന്റെ ആണ്ട് ദിനവും കൂടിയാണിന്ന്. മഹാനവറുകൾ വഫാത്തായ ദിവസവും കൂടിയാണിന്ന്. ആത്മാവിന്റെ സാന്നിധ്യത്തോടെ ഈ ആദർശത്തിന്റെ ഏറ്റവും വലിയ ബഹുമാനികൾ നമുക്ക് നേതൃത്വം നൽകുന്ന ദുആയ്ക്ക് ഇജാബത്തുള്ള പവിത്രതകളുടെ മേൽ പവിത്രതയേറിയ ഒരു രാത്രിയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞത്, അത് മഹാനായ ഒരു കാലം മുഴുവനും കൗതുകത്തോടെ കാതോർത്തിരുന്ന കൽപാദങ്ങളുമായി കാലത്തിന് കനകമുദ്ര പതിപ്പിച്ചു കൊടുത്ത മഹാനായ ശൈഖുന Athippatta usthad അവർകൾ. സമയം വളരെ പരിമിതമായതുകൊണ്ട്, പരിമിതമെന്ന് പറഞ്ഞാൽ എനിക്ക് കൃത്യമായി നിർത്തി തിരിച്ചു പോകേണ്ടതുള്ളത് കൊണ്ട് ആമുഖങ്ങളൊന്നുമില്ലാതെ ഒരല്പനേരം ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു പ്രഭാഷണത്തിന് വരുന്നതല്ല. അത്തിപ്പറ്റ ഉറൂസ് മുബാറക്കിൽ വരുന്നത് എല്ലാവരും പറയും ഒരു ബറക്കത്തിന് വേണ്ടിയാണെന്ന്. ഞാൻ പറയും അല്ല, എന്റെ ഒരു ആത്മനിർവൃതിക്ക് വേണ്ടിയാണ്. നമുക്കുണ്ടാകുന്ന ഒരു ആത്മീയമായ ഒരന്തചോദനയുണ്ട്. ആ ബറക്കത്ത് നമുക്ക് കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആത്മനിർവൃതി, കാലത്തിന്റെ ഈ കാൽപാദത്തിന്റെ ഉള്ളിൽ ചക്രം ഘടിപ്പിച്ചതുപോലെ ഈ ദുനിയാവിന്റെ പളപളത്തിലൂടെ ഓടി നടക്കുന്നതിന്റെ ഈ ശബ്ദകോലാഹലത്തിന്റെ ഇടയിൽ ആ പാതാരബന്ധങ്ങളുടെ സാമീപ്യത്തിലൂടെ നടന്നു പോകുമ്പോൾ നിനക്കൊക്കെ എന്നിങ്ങനെ ആവാൻ കഴിയുമെന്ന് എന്റെ നഫ്സിനോട് പുച്ഛത്തോടെ ഞാൻ ചോദിക്കുന്ന ചില ആത്മീയ സമാഗമത്തിന്റെ അനർഘളമായ നിമിഷമാണ് ഇതുപോലെയുള്ള Athippatta ഉസ്താദിനെ പോലെയുള്ള മഹാരഥന്മാരുടെ ചാരത്ത് വന്ന് നിൽക്കുമ്പോ നമ്മുടെ ഇടയിലുണ്ടാകുന്ന ഒരു വലിയ ഒരു ആത്മഹർഷമുണ്ട്. ഞാൻ ഒന്നിനെയും അമിതമായി അങ്ങനെ പൊക്കി പറയുന്ന ഒരു സ്വഭാവം എനിക്കില്ല. പക്ഷേ നാം അംഗീകരിക്കേണ്ട ഒരു ആത്മീയ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം നമ്മളെ വല്ലാതെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും. ആ സ്വാധീനം എങ്ങനെയാണ് മരണപ്പെട്ട് മണ്ണടി മൺകൂരക്കുള്ളിൽ മൺകൂരക്കുള്ളിൽ മണ്ണിന്റെ അടിയിൽ മൈലാഞ്ചി ചെടിയുടെ കീഴെ കിടന്നുറങ്ങുമ്പോൾ മാനവ മനസ്സുകളിൽ മായാതെ മങ്ങാതെ ഒരു മൺചരാതെ പോലെ കത്തി നിൽക്കാൻ ചില ആളുകൾക്ക് എങ്ങനെയാണ് കഴിയുന്നതെന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആബാലവൃദ്ധം ജനങ്ങളെ താൻ അടക്കപ്പെട്ടിരിക്കുന്ന ചാരത്തേക്ക് ജീവനില്ലാത്ത സമയത്ത് ഈ ആമ്പാട്ടുകളെ പോലെ വന്നണയാൻ ഒരു മനുഷ്യൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആ സാധിക്കൂ എന്നത് പറയുന്ന മഹത്തായ ഒരു കർത്തവ്യത്തിന് അതിന് യോഗ്യതയുണ്ടാക്കുന്ന ഒന്നുണ്ട്.
കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആബാലവൃദ്ധ ജനങ്ങളെ താൻ അടക്കപ്പെട്ടിരിക്കുന്ന ചാരത്തേക്ക് ജീവനില്ലാത്ത സമയത്ത് ഈ ആമ്പാട്ടുകളെ പോലെ വന്നണയാൻ ഒരു മനുഷ്യൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആ സാധിക്കൂ എന്നത് പറയുന്ന മഹത്തായ ഒരു കർത്തവ്യത്തിന് അതിന് യോഗ്യതയുണ്ടാക്കുന്ന ഒന്നുണ്ട്.
മഹാനായ Athippatta usthad, ആ Athippatta ഉസ്താദിനെ നമ്മൾ കാണാനെത്തുന്നത് അദ്ദേഹത്തിന്റെ മഹാനവറുകളെ സൗന്ദര്യത്തിന്റെ പേരിലല്ല.
മഹാനായ Athippatta usthad, ആ Athippatta ഉസ്താദിനെ നമ്മൾ കാണാനെത്തുന്നത് മഹാനവറുകളെ സൗന്ദര്യത്തിന്റെ പേരിലല്ല.
മഹാനവറുകൾ അത്രമേലൊരു പൗരുഷ സൗന്ദര്യത്തിന്റെ അവസാനത്തെ വാക്കായിരുന്നില്ല.
മഹാനവറുകൾ അത്രമേലൊരു പൗരുഷ സൗന്ദര്യത്തിന്റെ അവസാനത്തെ വാക്കായിരുന്നില്ല.
കൃഷഗാത്രനായി ആര് കണ്ടാലും ദയ തോന്നുന്ന രീതിയിൽ ഒരു കിശഗാത്രനായി പണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുന്നത് പോലെ നമ്മുടെ ഇടയിൽ ഒരു സാധാരണക്കാരനായി ലളിത ജീവിതം ജയിച്ച ഒരു മഹാമനുഷ്യൻ.
കൃഷഗാത്രനായി ആര് കണ്ടാലും ദയ തോന്നുന്ന രീതിയിൽ ഒരു കൃഷഗാത്രനായി പണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുന്നത് പോലെ നമ്മുടെ ഇടയിൽ ഒരു സാധാരണക്കാരനായി ലളിത ജീവിതം നയിച്ച ഒരു മഹാമനുഷ്യൻ.
ആ മനുഷ്യൻ ഒരു പുരുഷായുസിന്റെ അല്ലെങ്കിൽ ഒരു പുരുഷ സൗന്ദര്യത്തിന്റെ പേരിൽ ആരാധിക്കപ്പെടുന്നതല്ല, ആദരി ആരാ സോറി ആദരിക്കപ്പെടുന്നതല്ല.
ആ മനുഷ്യൻ ഒരു പുരുഷായുസിന്റെ അല്ലെങ്കിൽ ഒരു പുരുഷ സൗന്ദര്യത്തിന്റെ പേരിൽ ആരാധിക്കപ്പെടുന്നതല്ല, ആദരി ആരാ ആദരിക്കപ്പെടുന്നതല്ല.
ആരാധിക്കപ്പെടുന്നതല്ല. ഞാൻ പെട്ടെന്ന് പറഞ്ഞ നാളെ കിടക്കപ്പുറത്ത് ഉണ്ടാവൂല.
ആരാധിക്കപ്പെടുന്നതല്ല. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, നാളെ കിടക്കപ്പുറത്ത് ഉണ്ടാവില്ല.
കാരണം ഫിത്നയുടെ പതിനെട്ട് വിരലുമായി, നമുക്കൊക്കെ പത്തേ ഉള്ളൂ, പതിനെട്ട് വിരലുമായി ഈ ലൈവ് കണ്ട് എന്ത് കൊത്തിയെടുക്കാമെന്ന് കരുതി നിൽക്കുന്ന കഴുകന്മാരുടെ ഇടയിലാണ് ഞാനിത് സംസാരിക്കുന്നത്.
കാരണം ഫിത്നയുടെ പതിനെട്ട് വിരലുമായി, പത്തേ ഉള്ളൂ, പതിനെട്ട് വിരലുമായി ഈ ലൈവ് കണ്ട് എന്ത് കൊത്തിയെടുക്കാമെന്ന് കരുതി നിൽക്കുന്ന കഴുകന്മാരുടെ ഇടയിലാണ് ഞാനിത് സംസാരിക്കുന്നത്.
പക്ഷേ ആ കഴുകന്മാർക്ക് സാക്ഷാൽ കഴുകനെ പോലെ ദ്രംഷ്ടകളില്ല, നീണ്ട കൊക്കുകളില്ല, മനോഹര രൂപമുണ്ട്, സുന്ദരമായ വചസ്സുകളുണ്ട്.
പക്ഷേ ആ കഴുകന്മാർക്ക് സാക്ഷാൽ കഴുകനെ പോലെ ദംശകളില്ല, നീണ്ട കൊക്കുകളില്ല, മനോഹര രൂപമുണ്ട്, സുന്ദരമായ വചസ്സുകളുണ്ട്.
പക്ഷേ ആ കഴുകന്മാരുണ്ട്.
പക്ഷേ ആ കഴുകന്മാരുണ്ട്.
അതുകൊണ്ട് ആരാധിക്കപ്പെട്ടു എന്ന് ഞാൻ പറയുന്നത് സബക്കുൽ ലിസാനാണ്.
അതുകൊണ്ട് ആരാധിക്കപ്പെട്ടു എന്ന് ഞാൻ പറയുന്നത് സബക്കുൽ ലിസാനാണ്.
ആദരിക്കപ്പെടാൻ ആയിരം വട്ടം ഇരുന്ന് പറയണം.
ആദരിക്കപ്പെടാൻ ആയിരം വട്ടം പറയണം.
പണ്ടൊക്കെ റക്കീബിനെ അത്യതിനെയും പേടിച്ചാൽ മതി.
പണ്ടൊക്കെ റക്കീബിനെ പേടിച്ചാൽ മതി.
ഇപ്പൊ അതിനെയല്ല.
ഇപ്പൊ അതിനെയല്ല.
ഓൺലൈൻ മുഫ്തികളെ,
ഓൺലൈൻ കുട്ടികളെ,
യൂട്യൂബിലെ റക്കീബ് അത്തീതുകൾ എന്ത് കിട്ടുമെന്ന് കരുതി നിൽക്കുന്ന പടച്ചവനിൽ പേടിയില്ലാത്ത, പരലോകത്ത് ഇന്ന സംഅവൽ ബസറവൽ ഫുആദ, പറഞ്ഞതും കേട്ടതുമൊക്കെ സമാധാനം പറഞ്ഞിട്ട് പോയാ മതി എന്ന് പടച്ചോൻ എന്നോട് പറയുമെന്ന് ജീവിതത്തിൽ ഒരു തരിമ്പ് പോലും ഓർമ്മയില്ലാത്ത, അവരാരും അറിവില്ലാത്തവരല്ല, ബോധമില്ലാത്തവരല്ല, ചെറിയ ആളുകളല്ല.
യൂട്യൂബിലെ റക്കീബ് അതീതുകൾ എന്ത് കിട്ടുമെന്ന് കരുതി നിൽക്കുന്ന പടച്ചവനിൽ പേടിയില്ലാത്ത, പരലോകത്ത് ഇന്ന നീ പറഞ്ഞതും കേട്ടതുമൊക്കെ സമാധാനം പറഞ്ഞിട്ട് പോയാ മതി എന്ന് പടച്ചോൻ എന്നോട് പറയുമെന്ന് ജീവിതത്തിൽ ഒരു തരിമ്പ് പോലും ഓർമ്മയില്ലാത്ത, അവരാരും അറിവില്ലാത്തവരല്ല, ബോധമില്ലാത്തവരല്ല, ചെറിയ ആളുകളല്ല.
എഴുതുന്നതിനും പറയുന്നതിനും പടച്ചവന്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കണമെന്ന് ബോധ്യമില്ലാത്ത ഒരു വിഭാഗം ആളുകളുടെ മുമ്പിൽ നാം എന്ത് പറയണമെന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തപ്പെടേണ്ടതുണ്ട്.
എഴുതുന്നതിനും പറയുന്നതിനും പടച്ചവന്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കണമെന്ന് ബോധ്യമില്ലാത്ത ഒരു വിഭാഗം ആളുകളുടെ മുമ്പിൽ നാം എന്ത് പറയണമെന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തപ്പെടേണ്ടതുണ്ട്.
വല്ലാത്തൊരു ഫിത്നയുടെ കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
വല്ലാത്തൊരു ഫിത്നയുടെ കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു വലിയ ചില ആളുകൾ ആരാധിക്ക് ചില ആളുകൾ ആദരിക്കപ്പെടുന്നത് വീണ്ടും വീണ്ടും എന്നെ കുഴപ്പിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു വലിയ ചില ആളുകൾ ആരാധിക്കുന്ന ചില ആളുകൾ ആദരിക്കപ്പെടുന്നത്
ചില ആളുകൾ ആദരിക്കപ്പെടുന്നത് അവരെ കാണാനുള്ള ഒരു വലിയ സൗട്ട് ആകാര സൗട്ടവത്തിന്റെ പേരില.
ആളുകൾ ആദരിക്കപ്പെടുന്നത് അവരെ കാണാനുള്ള ഒരു വലിയ ആകാര സൗഷ്ഠവത്തിന്റെ പേരില.
ബോളിവുഡിന്റെയും ഹോളിവുഡിന്റെയും സിനിമാ താരങ്ങൾ ഇന്നും ചെന്നൈ നഗരത്തിൽ പോയാൽ പുരട്ചി തലവി ജയലളിതയുടെ മക്കബറയുടെ മുമ്പിൽ പോയി ആദരവോടെ നിൽക്കുന്ന ആളുകളുണ്ട്.
ബോളിവുഡിന്റെയും ഹോളിവുഡിന്റെയും സിനിമാ താരങ്ങൾ ചെന്നൈ നഗരത്തിൽ പോയാൽ പുരട്ചി തലവി ജയലളിതയുടെ മക്ബറയുടെ മുമ്പിൽ പോയി ആദരവോടെ നിൽക്കുന്ന ആളുകളുണ്ട്.
കാരണം ആകാര സൗഷ്ഠവം കൊണ്ട് തമിഴകത്തെ പിടിച്ചു കുലുക്കിയ പെൺപുലിയായിരുന്നു സാക്ഷാൽ പുരട്ചി തലൈവി ജയലളിത എന്നാണ് പറയുക.
കാരണം ആകാര സൗഷ്ഠവം കൊണ്ട് തമിഴകത്തെ പിടിച്ചു കുലുക്കിയ പെൺപുലിയായിരുന്നു സാക്ഷാൽ പുരട്ചി തലൈവി ജയലളിത എന്നാണ് പറയുക.
നമ്മൾ പോയ സ്ഥാനത്തിൽ പോയാൽ, ചെന്നൈ നഗരത്തിലൂടെ നടന്നു പോയാൽ അണ്ണാമലയുടെ, അണ്ണാദുരയുടെ, എം ജി ആറിന്റെ കബറിന്റെ മുമ്പിൽ പാതിരാ സമയത്ത് പോലും വന്നു നിൽക്കുന്ന ആളുകളുണ്ട്.
നമ്മൾ പോയ പോയാൽ ചെന്നൈ നഗരത്തിലൂടെ പോയാൽ അണ്ണാമലയുടെ, അണ്ണാദുരയുടെ, എം ജി ആറിന്റെ കബറിന്റെ മുമ്പിൽ പാതിരാ സമയത്ത് പോലും വന്നു നിൽക്കുന്ന ആളുകളുണ്ട്.
അവരാരും ആദരിക്കപ്പെടുന്നതോ ബഹുമാനിക്കപ്പെടുന്നതോ അവരുടെ ആദർശത്തിന്റെയും നിലപാടിന്റെയും പേരിലല്ല.
അവരാരും ആദരിക്കപ്പെടുന്നതോ ബഹുമാനിക്കപ്പെടുന്നതോ അവരുടെ ആദർശത്തിന്റെയും നിലപാടിന്റെയും പേരിലല്ല.
ആകാര സൗഷ്ഠവമുണ്ടായിരുന്ന, എന്നാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇരുന്നൂറ്റി നാൽപ്പത് ജോഡി ചെരുപ്പുകളും സ്ഥാനവസ്ത്രങ്ങളും സാരികളും ഉണ്ടായിരുന്ന ആഡംബരത്തിന്റെ ആകാശ കൊട്ടാരത്തിന്റെ അത്യുന്നതയിൽ ആരാധിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു ജയലളിതയെങ്കിൽ അവരെ ഇപ്പോഴും കാണാൻ പോകുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്.
ആകാര സൗഷ്ഠവമുണ്ടായിരുന്ന, എന്നാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇരുന്നൂറ്റി നാൽപ്പത് ചെരുപ്പുകളും സ്ഥാനവസ്ത്രങ്ങളും സാരികളും ഉണ്ടായിരുന്ന ആഡംബരത്തിന്റെ ആകാശ കൊട്ടാരത്തിന്റെ അത്യുന്നതയിൽ ആരാധിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു ജയലളിതയെങ്കിൽ അവരെ ഇപ്പോഴും കാണാൻ പോകുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്.
എന്നാൽ മഹാനായ Athippatta usthad ആഡംബരങ്ങൾ ഉണ്ടായിരുന്നില്ല.
എന്നാൽ മഹാനായ Athippatta usthad ആഡംബരങ്ങൾ ഉണ്ടായിരുന്നില്ല.
അനാവശ്യങ്ങളെന്ന് മാത്രമല്ല, അവശ്യങ്ങൾ പോലും മാറ്റിവെച്ച് ആ ചെറിയ നീരം പൊക്കിയ കൊച്ചുകുപ്പായവും ഇട്ടുകൊണ്ട് നാടിന്റെ അതിർത്തികളിലൂടെ നടന്നു പോയപ്പോൾ ആ മഹാമനുഷ്യൻ ഇന്നും വിട പറഞ്ഞു പോയിട്ട് ആയിരങ്ങളെ എന്നെ കേൾക്കാനെത്തുന്ന നിങ്ങൾ ഓരോരുത്തരും എനിക്കറിയാം, അഹമ്മദ് കബീറുടെ കേൾക്കാനെത്തിയവരായിരിക്കില്ല, Athippatta ഉസ്താദിന്റെ ചാരത്തേക്ക് വന്നവരാണ് എങ്കിൽ ഒരു പുരുഷാകൃതിയുടെ ആകാര സൗഷ്ഠവ ഭംഗിയുടെ പേരിൽ ബഹുമാനിക്കപ്പെട്ട ഒരാളല്ല.
അനാവശ്യങ്ങളെന്ന് മാത്രമല്ല, അവശ്യങ്ങൾ പോലും മാറ്റിവെച്ച് ആ ചെറിയ നീരം മുക്കിയ കൊച്ചുകുപ്പായവും ഇട്ടുകൊണ്ട് നാടിന്റെ അതിർത്തികളിലൂടെ നടന്നു പോയപ്പോൾ ആ മഹാമനുഷ്യൻ വിട പറഞ്ഞു പോയിട്ട് ആയിരങ്ങളെ എന്നെ കേൾക്കാനെത്തുന്ന നിങ്ങൾ ഓരോരുത്തരും എനിക്കറിയാം, അഹമ്മദ് കബീറിനെ കേൾക്കാനെത്തിയവരായിരിക്കില്ല. Athippatta ഉസ്താദിന്റെ ചാരത്തേക്ക് വന്നവരാണ് എങ്കിൽ ഒരു പുരുഷാകൃതിയുടെ ആകാര സൗഷ്ഠവ ഭംഗിയുടെ പേരിൽ ബഹുമാനിക്കപ്പെട്ട ഒരാളല്ല.
പിന്നെ ചില ആളുകളെ ആദരിക്കപ്പെടുന്നത് അവരുടെ അപാരമായ ശബ്ദത്തിന്റെ പേരിലാണ്.
പിന്നെ ചില ആളുകളെ ആദരിക്കപ്പെടുന്നത് അവരുടെ അപാരമായ ശബ്ദത്തിന്റെ പേരിലാണ്.
അവരുടെ നാവിൽ നിന്ന് ഉതിർത്തു വരുന്ന സ്വരപേടകത്തിൽ നിന്ന് വരുന്ന സ്വരരാഗസുധ ഒരു സുഗന്ധം പോലെ അനുവാചകരുടെ ഹൃദയത്തിലേക്ക് ആഞ്ഞടിക്കുമ്പോ അതിന്റെ പേരിൽ ആദരിക്കപ്പെടുന്നവരുണ്ട്.
അവരുടെ നാവിൽ നിന്ന് ഉതിർത്തു വരുന്ന സ്വരപേടകത്തിൽ നിന്ന് വരുന്ന സ്വരരാഗസുധ ഒരു സുഗന്ധം പോലെ അനുവാദകരുടെ ഹൃദയത്തിലേക്ക് ആഞ്ഞടിക്കുമ്പോ അതിന്റെ പേരിൽ ആദരിക്കപ്പെടുന്നവരുണ്ട്.
ഈ ഈ അടുത്ത സമയത്ത് വിദേശത്ത് വെച്ച് സ്വിമ്മിങ്ങിന്റെ ഇടയിൽ മരിച്ചുപോയ ആസാമിലെ ഒരു ഗായകനുണ്ട്.
ഈ സമയത്ത് വിദേശത്ത് വെച്ച് സ്വിമ്മിങ്ങിന്റെ ഇടയിൽ മരിച്ചുപോയ ആസാമിലെ ഒരു ഗായകനുണ്ട്.
ആസാം സ്വദേശിയാണ് അയാൾ.
ആസാം സ്വദേശിയാണ് അയാൾ.
കഴിഞ്ഞ ആഴ്ചയാണ് മരണപ്പെട്ടു പോയത്.
കഴിഞ്ഞ ആഴ്ചയാണ് മരണപ്പെട്ടു പോയത്.
ആ മരണപ്പെട്ടു പോയ ആ ഗായകൻ ഹിന്ദി ഭാഷയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ട യാ അലി റഹ്മുവാലി എന്ന് പാട്ടുപാടിയ, തന്റെ സ്വരരാഗസുധ കൊണ്ട് പതിനായിരങ്ങളെ തന്റെ ചുട്ടുഭാഗത്ത് നൃത്തം ചവിട്ടിച്ച ആ ആള് മരിച്ചു പോകുമ്പോ പതിനായിരക്കണക്കിന് ആളുകളാണ് അയാളുടെ മയ്യത്ത് നിസ്കാരത്തിന് പങ്കെടുത്തത്.
ആ മരണപ്പെട്ടു പോയ ആ ഗായകൻ ഈ ഭാഷയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ട യാ വാലി എന്ന് പാട്ടുപാടിയ തന്റെ സ്വരരാഗസുധ കൊണ്ട് പതിനായിരങ്ങളെ തന്റെ ചുറ്റുഭാഗത്ത് നൃത്തം ചവിട്ടിച്ച ആ ആള് മരിച്ചു പോകുമ്പോ പതിനായിരക്കണക്കിന് ആളുകളാണ് അയാളുടെ മയ്യത്ത് നിസ്കാരത്തിന് പങ്കെടുത്തത്.
ആ പങ്കെടുക്കാനുള്ള കാരണം അയാൾ അയാളുടെ കണ്ടനാളങ്ങളിൽ നിന്ന് അയാൾ പാടിത്തീർത്ത നാൽപ്പതിനായിരത്തിൽ പരം വരുന്ന പാട്ടുകളിൽ വിവിധമായ ഭാഷകളിലും വിവിധമായ ദേശങ്ങളിലും പാടിത്തീർത്ത പാട്ടിന്റെ പേരിലാണ് എങ്കിൽ, അയാളുടെ ഈ സ്വരത്തിന്റെ പേരിലാണ് എങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അധികാരം കൈയാളിയതിന്റെ പേരിൽ ആദരിക്കപ്പെട്ടവരുണ്ട്.
ആ പങ്കെടുക്കാനുള്ള അയാൾ അയാളുടെ കണ്ടനാളങ്ങളിൽ നിന്ന് അയാൾ പാടിത്തീർത്ത നാൽപ്പതിനായിരത്തിൽ പരം വരുന്ന പാട്ടുകളിൽ വിവിധമായ ഭാഷകളിലും വിവിധമായ ദേശങ്ങളിലും പാടിത്തീർത്ത പാട്ടിന്റെ പേരിലാണ് എങ്കിൽ, അയാളുടെ ഈ സ്വരത്തിന്റെ പേരിലാണ് എങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അധികാരം കൈയാളിയതിന്റെ പേരിൽ ആദരിക്കപ്പെട്ടവരുണ്ട്.
എന്നാൽ മഹാനായ ശൈഖുന Athippatta ഉസ്താദിനെ പോലെയുള്ള ഒരു കാലഘട്ടത്തിന്റെ ഇരുട്ടുകളെ വകഞ്ഞു മാറ്റാൻ ഈ ലോകത്തോട്ട് കടന്നു വന്ന കാലത്തിന്റെ ഏറ്റവും വലിയ കുത്തുബായി അറിയപ്പെട്ട ഗൗസ് സമദ് വൽ ഖുതുബ് റബ്ബാനി അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു അല്ലദീ അടക്കമുള്ള ആ മഹാവടികളിലൂടെ നടന്നു പോയിട്ട് ആയിരക്കണക്കിന് ആളുകളെ അള്ളാഹുവിന്റെ ഏറ്റവും സുന്ദരമായ വിശ്വാസത്തിലേക്ക് ആവാഹിച്ചു കൊണ്ടുപോയ മഹാനായ Athippatta usthad അടക്കമുള്ള ആളുകളെ ആദരിക്കാനുള്ള കാരണമെന്തെന്നറിയോ?
എന്നാൽ മഹാനായ ശൈഖുനാ Athippatta ഉള്ള ഒരു കാലഘട്ടത്തിന്റെ ഇരുട്ടുകളെ വകഞ്ഞു മാറ്റാൻ ഈ ലോകത്തോട്ട് കടന്നു വന്ന കാലത്തിന്റെ ഏറ്റവും വലിയ കുത്തുബായി അറിയപ്പെട്ട
ആ കാരണമാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനിവാര്യമായി സംഭവിച്ചു പോകുന്ന ഒരാൾക്കും തടയാൻ കഴിയാത്ത രണ്ട് അത്ഭുതങ്ങൾ ഒരു മനുഷ്യ ജീവിതത്തിൽ വരാനിരിക്കുന്നുണ്ട്. സമ്പത്ത് കൊണ്ടോ അധികാരം കൊണ്ടോ പ്രതാപം കൊണ്ടോ പ്രഭാവം കൊണ്ടോ ലോകത്തുള്ള എന്ത് വിചാരിച്ചാലും തടയാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്നവന്റെ ജനനവും ഒന്നവന്റെ മരണവും. ആ ജനനത്തെ സാങ്കേതികമായി തടഞ്ഞാലും ആ ജനനം കൊടുത്തതിനെ നശിപ്പിക്കാമെന്നല്ലാതെ അള്ളാഹു ഒരു ജനനത്തെ നൽകാൻ തീരുമാനിച്ചാൽ തടയാൻ കഴിയില്ലല്ലോ. ഒരു മനുഷ്യന്റെ ജനനവും മരണവും അനിവാര്യമായ അവന്റെ ജീവിതത്തിന്റെ തുടക്കമാണെന്നിരിക്കെ അള്ളാഹു പറയുകയാണ്, ഒരു മനുഷ്യൻ അള്ളാഹു ജനനവും മരണവും തന്നതെന്തിനാണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുൽക്കില് വളരെ മനോഹരമായൊരു മനുഷ്യ ജീവിതത്തിന്റെ ആകെ തുക എന്തെന്ന് ചോദിച്ചാൽ, എന്തിനാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൽ അള്ളാഹു പറയുന്ന മറുപടി, നിങ്ങൾക്ക് ഞാൻ ജനനവും പിന്നീടും മരണവും തന്നത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ് ഏറ്റവും മനോഹരമായി ജീവിച്ചതെന്നറിയാനാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അക്സറു അമല എന്ന് പടച്ചവൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് ജീവിതവും മരണവും നല്ലത് ആ ജനന മരണത്തിന്റെ ഇടയിലെ ജനന മൃതികളുടെ ഇടയില് ഏറ്റവും കൂടുതൽ റക്അത്ത് നിസ്കരിച്ചതാരാ? ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ചതാരാ? ഏറ്റവും കൂടുതൽ ഹജ്ജ് ചെയ്തതാരാ? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലി എണ്ണത്തിന്റെയും അക്കത്തിന്റെയും അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ചവരാരെന്നറിയാനല്ല. അയ്യുക്കും അഹ്സനു അമലാ.
കിട്ടിയ ആയുസ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ ചെറിയ ആയുസിൽ ഏറ്റവും മനോഹരമായി ജീവിച്ചതാരെന്നറിയാൻ, ഏത് കാലത്ത് ജീവിച്ചാലും ഏത് ലോകത്ത് ജീവിച്ചാലും ഏത് നൂറ്റാണ്ടിൽ ജീവിച്ചാലും ഏത് ഏത് അതിർത്തികൾക്കുള്ളിൽ ജീവിച്ചാലും ആ കിട്ടിയ ചെറിയ ഒരായുസാണോ, പത്താമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയതാണോ, അവൻ അറുപത് വർഷം ജീവിക്കണമെന്നില്ല, അവന് നാൽപ്പത് കഴിയണമെന്നില്ല, അവൻ ഇരുപത് കഴിയണമെന്നില്ല. ദീർഘകാലം ഒരു നൂറ്റാണ്ടവൻ ഈ ഭൂമിയിൽ ജീവിച്ച് തീർക്കണമെന്നില്ല. കിട്ടിയത് ഏറ്റവും ചെറിയ ഒരായുസാണെങ്കിലും അത് പ്രായപൂർത്തി പോലും ആകേണ്ടതില്ല. കഴിഞ്ഞതിന്റെ തലേ ദിവസം ഞാൻ ആലപ്പുഴക്കടുത്ത് കക്കാടത്തുള്ള ആണ്ടുറൂസിൽ വയത് പറഞ്ഞിട്ട് തിരിച്ചു വരുമ്പോ ഇന്നെന്റെ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു, ഉസ്താദേ, ആ പള്ളിയുടെ തൊട്ടടുത്തുള്ള പതിനൊന്ന് വയസ്സുള്ള ഒരു പൊന്നുമോൻ മരണപ്പെട്ടു പോയി, ഞങ്ങളുടെ നാട് മുഴുവനെ കണ്ണീർ കടലിലാ. എന്താന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എനിക്കറി പറഞ്ഞു തന്നത്, ആ നാട്ടിലെ മുഴുവൻ ആളുകളുടെ ഈ കണ്ണിലുണ്ണിയാണ് ആ പൊന്നുമോനെന്ന. ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് കടന്നു വെക്കാത്ത വെറും പതിനൊന്ന് വർഷം കൊണ്ട് ആ നാടിന്റെ കണ്ണിലുണ്ണിയായി ഒരു കുഞ്ഞുമോനോ മാറാൻ കഴിഞ്ഞാൽ അവന്റെ ആയുസ് എത്ര നാള് ജീവിച്ചതെന്നല്ല. ലിയബ്ലുവക്കും.